ഗണേശ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ഇരിട്ടിയിൽ ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ സംഘടിപ്പിക്കുന്ന രണ്ടാമത് സാർവ്വജനിക ഗണേശോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. മൂലോത്തുംകുന്ന് കൈരാതി കിരാത ക്ഷേത്ര പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ ഓഫീസ് സിദ്ധിവിനായക മഹായാഗം യജ്ഞാചാര്യൻ ഡോക്ടർ വിനായകചന്ദ്ര ദീക്ഷിതർ ഉദ്ഘാടനം ചെയ്തു.
ഗണേശ ശരണം ശരണം ഗണേശ, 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 ശരണം ശരണം ഗണേശ, ഗണേശ ശരണം ശരണം ഗണേശ.
നമ്മുടെ വേദങ്ങളിൽ പറയുന്നതിലും കൂടുതലായിട്ട് പല കാര്യങ്ങളും അതിന് പുറകിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഗോപ്യമായിട്ട് വെച്ചിരിക്കുകയാണ്. അത് പല ഗ്രന്ഥങ്ങളും നമ്മൾ വായിച്ചാൽ മാത്രമേ അത് പുറത്തേക്ക് വരുള്ളൂ. വേദങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പേ എന്ന് തന്നെ പറയാം, അഗസ്ത്യർ എഴുതിയ ഗാണപത്യം എന്ന ഒരു ഗ്രന്ഥ പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിൽ നമ്മൾ വേദത്തിൽ പറയുന്നതിനും അപ്പുറം ചില കാര്യങ്ങൾ പറഞ്ഞിട്ടും എഴുതിയിട്ടും ഞാൻ കേട്ടിട്ടുണ്ട്. അണ്ടയുഗമെന്ന യുഗവും കഴിഞ്ഞ കാലേ അങ്കിപുഴക സോമനൊടു വായുമില്ലാത നാളിൽ ഉണ്ടതിനുമേലൊരഴകിയോരമൃതയോഗം ഒമ്പത് പദവും കഴിഞ്ഞുള്ളൊരു കാലം മണ്ഡലമില്ല മയമില്ല മനം ഒന്നേ താൻ മന്ത്രികൾ മൂവരുമില്ലാതൊരു നെരിയൊരു കാലം തുണ്ടുകൊടുന്തു പന്തു നുകരും സ്വരിശീരെല്ലാം സുന്ദരമതാം ഗണപതിക്ക് ശരണം ഞാൻ. അതാണ് വേദത്തിൻ്റെ ആദ്യത്തെ പൊരുൾ. അതായത് ബ്രഹ്മാണ്ടം ഉണ്ടാകുന്നതിന് മുമ്പേ നമ്മുടെ ഈ എനർജി ഇവിടെ ഉണ്ടായിരുന്ന, അതായത് അതിനകത്ത് ഒമ്പത് പദം, നവഗ്രഹങ്ങളില്ല, മന്ത്രികൾ മൂവരില്ല, മൂവര് ബ്രഹ്മം വിഷ്ണു മഹേശ്വരന്മാരില്ല, ത്രിഗുണങ്ങളില്ല. അങ്ങനെയുള്ള ഒരു കാലത്ത് ഒരു എനർജി ഉണ്ടായത് അതാണ് സാക്ഷാൽ വിനായകൻ എന്നാണ് അതിനകത്ത് പറഞ്ഞു കാണുന്നത്. അപ്പം അങ്ങനെയുള്ള ആ സുന്ദരമായ ഗണപതിക്ക് ഞങ്ങൾ ശരണം എന്നുള്ള അതിലും കൂടെ കൂടുതലായിട്ട് ഉണ്ട്. പിന്നെ നമ്മുടെ ശങ്കരാചാര്യ എഴുതിയ സൗന്ദര്യലഹരിയിൽ ഓം മൂലാധാരേ ഗണേശം തതുപരി വിധിം വിഷ്ണുദേവഞ്ചനാഭോം രുദ്രന്മേം ഹൃദിതം വിശുദ്ധികമലം ജീവൻ സദാത്മാഭരം ഭ്രൂമധ്യേ ച സഹസ്രപത്രകമലം തുര്യം ത്രിരൈക്യം ശിവം തത്സർവം ഗുരുപാദ പങ്കജമിതം ധ്യായാമി സർവം ഗുരോ. അങ്ങനെയും പറയുന്നുണ്ട്. അപ്പോൾ അത് മൂലാധാരത്തിൽ കിടക്കുന്നത് വെച്ചാൽ മൂലത്തിന് ഇതിനൊക്കെ കാരണബോധനായിട്ടിരിക്കുന്നത് ഗണപതി തന്നെ. മൂലാധാരം അവിടെ നിന്നാണ് നമ്മൾ ധ്യാനത്തിലേക്ക് വരുന്നത്. അപ്പോൾ അത്രയും ഗോപ്യമായിട്ട് കിടക്കുന്നതാണ് ഈ ഗണപതി ശാസ്ത്രം എടുത്ത് പഠിക്കാൻ പഠിച്ചാൽ നമുക്ക് തീരൂല, അത്രയും കാലം പഠിക്കേണ്ടതായിട്ടുണ്ടത്.
ആധ്യാത്മിക പ്രഭാഷകൻ സതീഷ് ചന്ദ്രൻ അനുഗ്രഹ ഭാഷണം നടത്തി.
അഭേദ്യമായ ബന്ധവും പുലർത്തുന്ന ഒരു വിശിഷ്ടാതിഥി നമുക്ക് ഈ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് തന്നെ ഏറ്റവും മംഗളകരമായിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് അല്പസമയം ഒരു അനുഗ്രഹ ഭാഷണം എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായ ധർമ്മം. എങ്കിലും ഗുരുക്കന്മാരിരിക്കുമ്പോൾ ശിഷ്യന്മാർ ഭാഷണം നടത്തിയാൽ അത് അധിക പ്രസംഗമാകുമെന്നുള്ളത് കൊണ്ട് വാക്കുകളെ വളരെ സംയമനത്തോടുകൂടി നിങ്ങൾക്ക് മുന്നിലേക്കൊരു സന്ദേശം മാത്രം വെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കാരണം ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും. കാരണം നമ്മളെല്ലാം പഠിച്ചത് നമ്മളെ പഠിപ്പിച്ചവരും ഇരിക്കുമ്പോൾ അവരിൽ നിന്നുള്ള അറിവേ നിങ്ങൾക്ക് മുന്നിൽ എനിക്കും നൽകാനുള്ളൂ. എങ്കിലും ഗണേശോത്സവം സാർവജനികമാണ്. അതിനെ ഏറ്റവും പ്രൗഢവും ഗംഭീരവുമാക്കുക എന്നുള്ളത് നമ്മുടെ ഈ നിശ്ചയത്തോടു കൂടി ഇന്നത്തെ ഈ ഉദ്ഘാടന കർമ്മത്തോടു കൂടി അതിൻ്റെ പ്രവർത്തനം സജ്ജമാകുവാൻ പോകുന്ന ഒരു ധന്യമായ മുഹൂർത്തമാണ് നമുക്ക് മുന്നിൽ സമാഗതമായിരിക്കുന്നത്. ഇനിയുള്ള ഓരോ നിമിഷവും വളരെ അതിവേഗം അതിശീഘ്രം സഞ്ചരിക്കുന്നതാണ്, നഷ്ടപ്പെടുന്നതാണ്, നിഷ്പ്രഭമാകുന്നതാണ്. അതുകൊണ്ട് വളരെ തിരക്കുള്ള ഓണവും മറ്റുള്ള എല്ലാ വൈയക്തിക കർമ്മങ്ങൾക്കും ഇടയിൽ വളരെയേറെ സമയം ജാഗരൂകരായി കണ്ടുകൊണ്ട് നമ്മൾ അശ്രാന്ത പരിശ്രമം ചെയ്തെങ്കിൽ മാത്രമേ മഹനീയമാർന്ന പ്രഥമ ഗണേശോത്സവത്തിന്റെ പ്രൗഢിയെ ഒട്ടും കുറയ്ക്കാതെ തന്നെ അതിൽ നിന്നും പ്രഗത്ഭമായി ഈ വർഷവും നമുക്ക് നിർവഹിക്കുവാൻ സാധ്യമാകൂ. കഴിഞ്ഞ വർഷത്തെയും ഈ ഗണേശ ഉത്സവത്തിന് നന്ദി കുറിക്കുന്ന സന്ദർഭം ഇവിടെ സന്നിഹിതനാകാൻ സാധിച്ച ഒരാളാണ് ഞാനതിനെ ദർശിക്കാൻ കഴിഞ്ഞ ഒരു സൗഭാഗ്യം ലഭിച്ചയാളാണ്. വളരെയേറെ ഭക്തി നിർഭരവും പ്രൗഢഗംഭീരവുമായി തന്നെ നിർവഹിച്ച ഒരു മഹാ ത്യാഗം തന്നെയായിരുന്നു ഒന്നാമത് ഗണേശോത്സവത്തിൽ ഇരിട്ടിയിലെ ജനങ്ങൾ ദർശിച്ചത്. ആയതുപോലെ തന്നെ വീണ്ടും പ്രൗഢിയോടുകൂടി നിർവഹിക്കുവാനുള്ള ഈ മഹായജ്ഞത്തിന് നമ്മളെല്ലാവരും സജ്ജമാകുമ്പോൾ ഇന്ന് പ്രചുരപ്രചാരം നേടിയിരിക്കുന്ന ഒരു സുദിനമായിട്ട് ഗണേശ ഉത്സവത്തെ മാറ്റിയിരിക്കുകയാണ്. ആഗോളതലത്തിൽ പരിശോധിച്ചാൽ ഗ്രാമനഗരികളിൽ കുടിൽ മുതൽ കൊട്ടാരം വരെ ആബാലവൃദ്ധം ജനമനസ്സുകളിലും ചിരപ്രതിഷ്ഠ നേടിയ പ്രഥമ ഗണനീയനായ ഭഗവാന്റെ തത്വത്തെ അറിയാത്തവരാരും തന്നെയില്ല. കൊച്ചുകുട്ടികളിൽ ഒരു പക്ഷെ തത്വത്തെ ഗ്രഹിച്ചില്ലെങ്കിലും കൗതുകപൂർണമായി കാണുവാൻ സാധിക്കുന്ന വിഘ്നേശ്വരന്റെ രൂപം തുമ്പിയും കൊമ്പും കുംഭയും ഒക്കെയായിരിക്കുന്ന ഭഗവത് സ്വരൂപത്തെ ദർശിക്കുമ്പോൾ തന്നെ കൊച്ചുകുട്ടികളിലും അനുഭവവേദ്യമായിരിക്കുന്ന ഒരു മഹനീയമാർന്ന സ്വരൂപമാണ് സാക്ഷാൽ വിഘ്നേശ്വരൻ. ആ വിഘ്നേശ്വര തത്വത്തെ അറിഞ്ഞുകൊണ്ട് ആചരിക്കുക എന്നുള്ളത് കൂടി നമ്മുടെ ഈ കർമ്മങ്ങളിൽ ഇതിനെ ഉത്സവമായി നിർവഹിക്കപ്പെടുമ്പോൾ ഉത്സവത്തിന് ഹിന്ദു ആചാരവിധി അനുസരിച്ച് രണ്ട് വിധത്തിലാണ് ഉത്സവ ഉത്സവങ്ങൾ നമ്മൾ ആഘോഷിക്കുന്നത്. ഒന്ന് ആഘോഷമായും ഒന്ന് ആചാരമായും നിർവഹിക്കുന്നതാണ്. ഇവിടെ പ്രമുഖമായി നമുക്കെല്ലാം കാണപ്പെടുന്നത് ഇപ്പോൾ നമ്മുടെ ഉത്സവങ്ങൾ ആഘോഷമാക്കി മാറ്റുക എന്നുള്ളതാണ് പൊതുവെ നമ്മൾ കണ്ടുവരുന്നത്. എന്നാൽ ആത്യന്തികമായ നമ്മുടെ എല്ലാം ലക്ഷ്യം ഇതിന്റെ ആചാരപരമായ കർമ്മത്തെ കൂടി നിർവഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെ നമുക്ക് ഗ്രഹിക്കേണ്ടത് നാം ഇതിൽ പങ്കുചേരുന്ന ഓരോ ഭക്തനും ജാതി മത വർഗ വർണ്ണ കുചേല കുബേര പണ്ഡിത പാമര സാക്ഷര നിരക്ഷര നിമ്ന ഉന്നതങ്ങളില്ലാതെ സമസ്ത ആളുകളിലേക്കും ഈ ഗണേശ സന്ദേശം എത്തിക്കുക എന്നുള്ളത് കൂടിയാണ് നമ്മുടെ ഓരോരുത്തരുടെയും കർമ്മം എന്നുള്ളത് നാം തിരിച്ചറിയണം. അതുകൂടി
ഹിന്ദു ഐക്യവേദി സംസ്ഥാന working president Valsan Thillankeri, A N Sukumaran, P V Vijayan, P N Karunakaran Nair, K P Kunhinarayanan, M R Suresh എന്നിവർ സംസാരിച്ചു.
ॐ गणेशाय नमः।
ॐ गणेशाय नमः। ॐ गणेशाय नमः। ॐ गणेशाय नमः। ॐ गणेशाय नमः।